പറയാതെ പോയ പ്രണയം. രചന ഹരിത രാജീവ്. അവതരണം സെൽസാമുസ്തു. പിറ്റേന്ന് രാവിലെ ഉറക്കണീറ്റിരിക്കുകയായിരുന്നു മീര. ആ സമയം മാലിനി അങ്ങോട്ട് വന്നു. എന്താണ് മാഡം ഒരു ആലോചന? ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഓരോ കാര്യം ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പുനെ കുറിച്ചാണോ? മാലിനി മീരയെ കളിയാക്കി. ഓ, ഒരു കൊപ്പു, അങ്ങേരുടെ കാര്യം ഇവിടെ മിണ്ടിപ്പോകരുത്. എന്താണ് നിന്റെ ദേഷ്യമൊക്കെ ഇതുവരെ മാറിയില്ലേ? എനിക്കാരോട് ദേഷ്യമൊന്നുമില്ല. അങ്ങേരല്ലേ ഇത്രയും കാലം മൗനതം അനുഷ്ഠിച്ചതും ഇനി ബോൾ കോട്ടിലാണെന്ന് ഞാൻ കളി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി എന്തൊപ്പിക്കാനാ നിന്റെ പ്ലാൻ? കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണോ ചേച്ചി? Just wait and watch. ഈ സമയം മീരയുടെ ഫോൺ അടിച്ചു. കാർത്തികായിരുന്നു. മീര ഒരു നിമിഷം ആലോചിച്ച ശേഷം ഫോൺ എടുത്തു. ഡി ഗാന്ധാരി, നിനക്കെന്താ ഫോൺ എടുത്താ? ഇന്നലെ മുതൽ മനുഷ്യൻ എത്ര നേരം വിളിക്കുന്നു. അതിനിന്നലെ കാർത്തിയുടെ മിസ് കോളൊന്നും കണ്ടില്ലല്ലോ. ഞാൻ വിളിച്ചില്ല, പക്ഷെ അപ്പു വിളിച്ചല്ലോ. നിനക്കെന്താ അവൻ്റെ കോൾ എടുത്താ? ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞതല്ലേ ഇന്നലെ. എൻഗേജ്മെന്റ് കാര്യം മിണ്ടിപ്പോകരുത്. ഇന്നലെ ഞാനൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഞാൻ കാർത്തിയേട്ടനോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എനിക്ക് സിദ്ധുവിനെ ഇഷ്ടമാണെന്ന്? മുഖത്ത് നോക്കി കണ്ടുപിടിക്കാൻ നിങ്ങളാരാ മെന്റലിസ്റ്റോ? എന്നോടെപ്പെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എനിക്ക് അവനെ ഇഷ്ടമാണോ എന്ന്? അപ്പം നിനക്ക് അപ്പുവിനെ ഇഷ്ടമല്ലേ? അത് നിങ്ങളാണോ ചോദിക്കേണ്ടത്? ചോദിക്കേണ്ട ആൾ ചോദിക്കട്ടെ. അപ്പം എന്ത് പറയണമെന്ന് ഞാൻ ആലോചിക്കാം. അപ്പം നീ പറഞ്ഞു വരുന്നത് ഞാൻ നിനക്ക് ആരുമല്ല, നിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടേണ്ടെന്നാണോ? ഒരിക്കലുമല്ല. കാർത്തിയേട്ടൻ എനിക്കെൻ്റെ സ്വന്തം ഏട്ടൻ തന്നെയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ചോദിക്കേണ്ടത് സിദ്ധുവാണ്. പിന്നെ ഇതൊന്നും പോയി പറയാൻ നിൽക്കണ്ട. സിദ്ധു എന്നെങ്കിലും ആത്മാർത്ഥമായി അവൻ്റെ ഉള്ളിലൊരു ഇഷ്ടം പറയാൻ തോന്നിയാൽ പറയട്ടെ. അതുവരെ കാര്യങ്ങളൊക്കെ ഇതുപോലെ പോട്ടെ. ഓഹോ, അവനെ വട്ടുപിടിപ്പിക്കാനുള്ള പ്ലാനാണോ? അങ്ങനെ വേണമെങ്കിൽ പറയാം. കുറച്ച് വട്ട് പിടിക്കണം. എന്നെ ഇത്രയും ദിവസം വിഷമിപ്പിച്ചതല്ലേ. ഹാ ആയിക്കോട്ടെ, നിന്റെ ഇഷ്ടം പോലെ. പാവം ചെക്കനല്ലേ, അവനെ അധികം വിഷമിപ്പിക്കണ്ട കേട്ടോ. ആലോചിക്കാം. അപ്പം ശരി കാർത്തിയേട്ടാ, ഞാൻ പിന്നെ വിളിക്കാം. ശരിടി, ടേക്ക് കെയർ. മോളെ, നീ എപ്പോഴാ തിരിച്ചു വേണത്? ഫോൺ വെച്ച ശേഷം മീരയോട് മാലിനി ചോദിച്ചു. ഇന്ന് രാത്രി. ട്രെയിൻ ടിക്കറ്റ് കിട്ടിയോ? ഇല്ല, തൽക്കാലം ഞാൻ ട്രെയിനിൽ പോക്ക് നിർത്തി. ഒരു ട്രെയിൻ യാത്രയുടെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. ആ ക്ഷീണം മാറുമ്പോൾ പോണോ വേണ്ടേന്ന് ആലോചിക്കാം. ഇപ്പോൾ തൽക്കാലം ഞാൻ ബസ്സിൽ പൊക്കോളാം. മിന്നൽ ബസ്സിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഈ ബസ്സിൻ്റെ വിവരം നേരെ ചെന്ന് അനിയന്മാരെ അറിയിക്കണ്ട. അന്ന് രാത്രി മീര ബസ്സിലും സിദ്ധു ട്രെയിനിലും തിരുവനന്തപുരം എത്തി. ട്രെയിനിൽ പോയി അവളെ കാണാൻ പറ്റുമെന്ന അവൻ്റെ പ്രതീക്ഷ തകിടം മറിച്ചുകൊണ്ടായിരുന്നു അവളുടെ ബസ് യാത്ര. പിറ്റേന്ന് രാവിലെ മീര റൂമെത്തിയതും ഫ്രഷായി കോളേജിൽ പോയിരുന്നു. അന്ന് കോളേജിൽ വെച്ച് നാട്ടിലുണ്ടായ കാര്യങ്ങളെല്ലാം അവൾ നിഷയെ അറിയിച്ചു. മീര ഒത്തിരി സന്തോഷവതിയാണെന്ന് നിഷയ്ക്ക് തോന്നി. അന്ന് വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് ക്യാമ്പസിൻ്റെ പുറത്തിറങ്ങിയതാണ് മീര. അപ്പതാ ഗേറ്റിൻ്റെ പുറത്ത് നിൽക്കുന്നു സിദ്ധു.
ഹായ് മീര, ഒന്ന് നിൽക്ക്, എനിക്കുറച്ച് സംസാരിക്കാനുണ്ട്. എനിക്കൊന്നും സംസാരിക്കാനില്ല. നീ ഞാൻ പറയുന്നത് കേട്ടാൽ മതി. എനിക്കാര് പറയുന്നതും കേൾക്കണ്ട. പ്ലീസ്, 5 മിനിറ്റ്. സോറി, താല്പര്യമില്ല. അവൾ നടക്കാൻ തുടങ്ങി. സിദ്ധു അവളുടെ കൈ പിടിച്ച് നിർത്തി. അവൾ അവൻ പിടിച്ച കൈയിലേക്ക് നോക്കി. എന്നിട്ട് കൈ കുഴഞ്ഞ് ഒറ്റ പോയി. ഇവരുടെ നിൽപ്പേണ്ട കൊണ്ടാണ് രാഹുൽ വന്നത്. സിദ്ധു ഫോൺ വിളിച്ച് പറഞ്ഞ് രാഹുൽ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നു. എന്താണ് മാൻ, ഫ്രണ്ട്സ് പിണങ്ങിയാ? ഫ്രണ്ട്സ് ആയിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പം നിശ്ചയം കഴിഞ്ഞതിന് ശേഷം പെണ്ണ് മിണ്ടുന്നത് കൂടി ഇല്ല. അതെന്താ രണ്ടും കൂടി അടിയുണ്ടാക്കിയോ? അടിയാലെ അടിച്ചു തീർക്കായിരുന്നു. ഇത് വായ തുറന്നെന്തെങ്കിലും ഒന്ന് പറഞ്ഞാലല്ലേ. നീ അവളുടെ ചേച്ചിയോടൊന്ന് ചോദിച്ചില്ലേ എന്താ അവളുടെ പ്രശ്നമെന്ന്? ഇല്ല, ചോദിക്കാതെ തന്നെ കാര്യം മനസ്സിലായി. സംഭവം കോംപ്ലക്സ് ആണ്. അവളോട് ഞാൻ ഈ രണ്ടാഴ്ച മിണ്ടാത്തതിൻ്റെ, എൻ്റെ ഇഷ്ടം അവളോട് പറയാത്തതിൻ്റെ, ഒടുവിൽ അവളോട് ചോദിക്കാതെ എൻഗേജ്മെൻറ്റ് നടത്തിയതിൻ്റെ. ഇതിൽ അവസാനത്തേത് എൻ്റെ കുറ്റമല്ല, പക്ഷെ ആദ്യത്തെ രണ്ടും എൻ്റെ കുറ്റമായതുകൊണ്ട് എനിക്ക് ന്യായീകരിക്കാനും പറ്റില്ല. അപ്പം എന്ത് ചെയ്യാനാ നിൻ്റെ പ്ലാൻ? ഇവളുടെ ഈ സമരം എത്ര കാലം പോകുന്നു നോക്കാം, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം. ചുമ്മാ പിണക്കാൻ നിൽക്കണ്ട, വേഗം പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കിക്കോ. ആ ചെയ്യടാ, ഇപ്പൊ പോട്ടെ, കുറച്ച് പണിയുണ്ട്. യാത്ര പറഞ്ഞ് സിദ്ധു പോയി. പിന്നെ അങ്ങോട്ട് ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. എന്നും സിദ്ധു മീരയെ ഫോൺ വിളിക്കുമായിരുന്നു. ആദ്യം അവൾ എടുക്കാൻ നട്ടാക്കിയില്ല. പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പം അവൾ എടുക്കാൻ തുടങ്ങി. എന്നാലും രണ്ട് വാക്കുകളിൽ പറഞ്ഞ് അവസാനിപ്പിക്കുമായിരുന്നു. ഇതിൻ്റെ ഇടയിൽ മീരയുടെ ആ വർഷത്തെ ക്ലാസ്സുകൾ കഴിഞ്ഞു. ഗസ്റ്റ് ലെക്ചർ ആയതുകൊണ്ട് അവൾക്ക് എക്സാം ഡ്യൂട്ടി ഇല്ലായിരുന്നു. അതുകൊണ്ട് അവൾ നാട്ടിലേക്ക് പോയി. ഈ കാലങ്ങളിൽ അത്രയും മീര സിദ്ധുവും തമ്മിൽ കാണാനുള്ള സാഹചര്യമില്ലായിരുന്നു. അഥവാ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന് അറിഞ്ഞാലും അവൾ ഒഴിഞ്ഞു മാറി. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും പോയിക്കൊണ്ടേയിരുന്നു. ഇനി അവരുടെ കല്യാണത്തിന് അധിക ദിവസമില്ല. കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങി. കല്യാണക്കുറി അടിക്കലും കല്യാണ വിളിയുമായി വീട്ടുകാർ അണിനിരന്നു. കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാനും ആഭരണം എടുക്കാനും മീരയെ വിളിച്ചപ്പം അവൾ ഒഴിഞ്ഞു മാറാൻ നോക്കി. എന്നാൽ മാലിനി അവളെ ചീത്ത പറഞ്ഞുകൊണ്ട് പോയി. താനുള്ളത് കൊണ്ടാണ് മീര എങ്ങനെ ഒഴിഞ്ഞു മാറുന്നതെന്ന് അറിയാവുന്നത് കൊണ്ട് അവൾക്കൊരു ബുദ്ധിമുട്ടാവാതിരിക്കാൻ സിദ്ധു ഒന്നിനും അവരുടെ കൂടെ പോയില്ല. അങ്ങനെ ഓഗസ്റ്റ് മാസം തുടങ്ങി. അടുത്ത അക്കാദമിക് ഇയർ തുടങ്ങി. മീരക്ക് പഴയ കോളേജിൽ തന്നെ ജോലിയും കിട്ടി. കൂട്ടത്തിൽ അവൾ PhD ചെയ്യാനും ആരംഭിച്ചു. ഇതിൻ്റെ എല്ലാം കൂടെ വലിയ തിരക്കിലായിരുന്നു മീര. ഇതിൻ്റെ ഇടയ്ക്ക് വലിയൊരു സംഭവം ഉണ്ടായി. നമ്മുടെ രാഹുൽ സാറിൻ്റെ കല്യാണം തീരുമാനിച്ചു. പെണ്ണാരാണെന്നല്ലേ? മീരയുടെ ചങ്കും കരളുമായ നിഷ മിസ്. ഇവരുടെ ലവ് മാരേജ് ആണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? രാഹുൽ MTech പഠിച്ചത്. രണ്ടുപേരും വേറെ ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നെങ്കിലും അവർ തമ്മിൽ കാണാനുള്ള സാഹചര്യങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. പൊതുവെ പഠിപ്പിയായിരുന്ന രാഹുൽ ഇങ്ങനെ ഒരാളെ ആദ്യം ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ അത്യാവശ്യം ഉഴപ്പൊക്കെ ഉണ്ടായിരുന്ന നിഷ രാഹുലിനെ കണ്ട നാൾ മുതൽ ശ്രദ്ധിച്ചിരുന്നു. രാഹുൽ MTech പാസ്സായ വർഷം തന്നെയാണ് നിഷ BTech പാസ്സായതും. പിന്നീട് അവൾ അവനെ കാണുവാൻ വേണ്ടി അവൻ പഠിപ്പിക്കാൻ കയറിയ കോളേജിൽ തന്നെ MTechന് ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ പഠിപ്പിക്കാനും കയറി. ആ വർഷങ്ങൾ അത്രയും നിഷ അവളുടെ മനസ്സിലുള്ള ഇഷ്ടം അവനോട് പറഞ്ഞില്ല.
കഴിഞ്ഞ വെക്കേഷൻ സമയത്ത് അവളുടെ വീട്ടുകാർ അവളെ കല്യാണത്തിന് നിർബന്ധിക്കാൻ തുടങ്ങി. വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് അവൾ രാഹുലിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ ഒരാളെ താനും ശ്രദ്ധിച്ചിരുന്നെന്ന് അവൻ്റെ വാക്കുകളിൽ നിന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. രാഹുൽ വീട്ടുകാരുമായി വന്ന് നിഷയുടെ വീട്ടിൽ പെണ്ണു ചോദിച്ചു. അവർ ജാതകം നോക്കിയപ്പോൾ നല്ല പൊരുത്തമുണ്ടായിരുന്നു. പിന്നെ ചെക്കനെയും വീട്ടുകാരെയും കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമായതുകൊണ്ട് ആർക്കും എതിർപ്പില്ലായിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് അവസാനം അവരുടെ കല്യാണം നടത്താൻ തീരുമാനിച്ചു. ഇന്നാണ് ആ കല്യാണം. ഇന്ന് തൊട്ട് 15 ദിവസമേ ഉള്ളൂ മീരയുടെയും സിദ്ധുവിൻ്റെ കല്യാണത്തിന്. നിഷയുടെ നാടായ കൊല്ലത്ത് വെച്ചാണ് കല്യാണം. സിദ്ധു രാഹുലിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് അവനെന്തായാലും വരുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. എന്നാലും നിഷയുടെ കല്യാണം ആയതുകൊണ്ട് അവൾ കൊഴിഞ്ഞു മാറാൻ പറ്റിയില്ല. അതുകൊണ്ട് അവളൊരു ദിവസം മുന്നേ തന്നെ നിഷയുടെ വീട്ടിലെത്തി. രാവിലെ നിഷയെ ഒരുക്കുന്ന തിരക്കിലായിരുന്നു മീര. നിഷയുടെ കസിൻസിൻ്റെ കൂടെ കൂടി അവരിലൊരാളായി മാറിക്കഴിഞ്ഞിരുന്നു അവൾ. എല്ലാത്തിനും നിഷയുടെ കൂടെ തന്നെ അവൾ നിന്നു. വരൂ, നമുക്കവരുടെ കല്യാണ മണ്ഡപത്തിലേക്ക് പോകാം. തുടരും. നാളത്തെ എപ്പിസോഡോട് കൂടെ നമ്മുടെ ഈ ഒരു കഥ അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോന്നോട്ടെ കേട്ടോ. അപ്പം സിദ്ധുവിൻ്റെയും നമ്മുടെ മീരയുടെയൊക്കെ പ്രണയകഥ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഇനി മുഖ്യം. നിങ്ങളുടെ അഭിപ്രായത്തിനായി ഞാൻ കാത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയ കഥയിലേക്ക് കിടക്കണമെങ്കിൽ നിങ്ങളുടെ ഇതിൻ്റെ അഭിപ്രായം അറിയണം കേട്ടോ. അപ്പോൾ കാണാം, ബൈ ബൈ.